അമ്പലപ്പുഴയിൽ ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് 72 ലക്ഷം രൂപ ചെലവിൽ പൂർത്തിയാക്കുന്ന റോഡിന്റെ നിർമ്മാണത്തിന് തുടക്കമായി. അമ്പലപ്പുഴ തെക്കു പഞ്ചായത്ത് നാലാം വാർഡിൽ 520 മീറ്റർ നീളത്തിൽ പൂർത്തിയാക്കുന്ന കുന്നേൽ പുതുക്കരി റോഡിന്റെ നിർമ്മാണത്തിനാണ് തുടക്കമായത്. തീരദേശ റോഡുകളുടെ നവീകരണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നിർമ്മാണം. എച്ച് സലാം എംഎൽഎ നിർമ്മാണ ഉദ്ഘാടനം നിർവഹിച്ചു. സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ശോഭാ ബാലൻ അധ്യക്ഷയായി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ഷീബ രാഗേഷ്, standing committee അധ്യക്ഷൻ കെ സിയാദ്, ഹാർബർ എഞ്ചിനീയറിംഗ് വിഭാഗം അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഷാർമിലി ഷാഫി എന്നിവർ സംസാരിച്ചു.
14 സ്കൂളുകളുണ്ട്. ഈ നിയോജക മണ്ഡലത്തിലെ 14 സർക്കാർ സ്കൂളുകളിൽ 27.66 കോടി രൂപ മുടക്കി ഇപ്പോൾ പുതിയ കെട്ടിടം നിർമ്മിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സാധാരണ കുടുംബത്തിലെ കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളാണ്. കഴിഞ്ഞ ഗവൺമെന്റ് സമയത്ത് സുധാകരൻ സാറ് എംഎൽഎ മന്ത്രിയുമായിരിക്കുന്ന സമയത്ത് പൂർത്തീകരിക്കപ്പെട്ടതും 14 സ്കൂൾ പൂർത്തീകരിക്കപ്പെട്ടു. ഏതാണ്ട് 18.5 കോടി ഉപയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച 14 സ്കൂൾ കെട്ടിടങ്ങൾ കഴിഞ്ഞ 5 കൊല്ലക്കാലം പൂർത്തീകരിക്കപ്പെട്ടു. ഇപ്പോൾ ബാക്കി 14-നും പൂർത്തീകരിക്കപ്പെടുന്നു. കഴിഞ്ഞ ഈ മാസം തന്നെ കഴിഞ്ഞ മാസം നാല് സ്കൂളുകൾക്ക് വീണ്ടും ഫണ്ട് ഇപ്പോൾ അനുവദിച്ചു. ഇപ്പൊ കഴിഞ്ഞ സമയത്ത് പൂർത്തീകരിച്ച അമ്പലപ്പുഴ മോഡൽ സ്കൂൾ, അവിടെ വീണ്ടും 1 കോടിയുടെ നിർമ്മാണം ഇപ്പോൾ അനുവദിച്ചു, ഫണ്ട് അനുവദിച്ചു. ഈ പഞ്ചായത്തിൽ തന്നെ ആമയുടെ LP school, അവിടേക്ക് ഇപ്പോൾ 1 കോടി രൂപ പുതുതായിട്ട് അനുവദിച്ചു. അപ്പുറത്തെ കാക്കാഴ സ്കൂളിലേക്ക് പുതിയ ഫണ്ട് അനുവദിച്ചു. ആലപ്പുഴ ഗവൺമെന്റ് ഗേൾസ് ഹൈ സ്കൂളിന് പുതിയ ഫണ്ട് അനുവദിച്ചു. അതുപോലെ കരൂർ എൽപി സ്കൂളിന് ഫണ്ട് അനുവദിച്ചു. അങ്ങനെ നമുക്ക് സാധ്യമാകുന്ന ഫണ്ട് കഴിയുന്നത്രയും, അത് ഗവൺമെന്റ് പ്ലാൻ ഫണ്ടും എംഎൽഎ ഫണ്ടും ഒക്കെ നമുക്കിങ്ങനെ ഉപയോഗിച്ച് നിർമ്മിക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.